ചോദ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചോദ്യമായിട്ടല്ല. ഈ സാധാരണ നമ്മുടെ ആധുനിക സമൂഹം ഈ പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഉന്നത വിദ്യാഭ്യാസം, അങ്ങനെ പിന്നീട് ഉയർന്ന തലങ്ങളിലേക്ക് വിദ്യാഭ്യാസം കൊണ്ടുപോകുന്നു. കലാലയങ്ങൾ ഉണ്ടാവുന്നതും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. യഥാർത്ഥത്തിൽ ഇത്രയും നേരം സി കെ ജാനു എന്ന് പറയുന്ന പ്രാഥമിക വിദ്യാഭ്യാസം പോലും ആ നിലയിൽ കിട്ടാതിരുന്ന ഒരാൾ സെൽഫ് മെയ്ഡായി യു എൻ വരെ എത്തി ഇത്രയും ക്ലാരിറ്റിയോടുകൂടി ജീവിതത്തിൻ്റെ നിരീക്ഷണങ്ങൾ കരുപ്പിടിപ്പിച്ചെടുത്തു. എല്ലാത്തിനെക്കുറിച്ചും, അത് സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിലും കാടിനെ സംബന്ധിച്ചാണെങ്കിലും പരിസ്ഥിതിയെക്കുറിച്ചാണെങ്കിലും ഒക്കെ വ്യക്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാക്കിയൊക്കെ എടുത്തു. അപ്പൊ ഈ അറിവിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നതിൽ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഒരു നിലനിൽപ്പ് എന്താണ്? യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം കിട്ടുന്നതോടൊപ്പം തന്നെ സി കെ ജാനുവിനെ പോലുള്ളവരുടെ ഇത്തരത്തിലുള്ള ആ ഒരു ബൗദ്ധികമായ വളർച്ച എങ്ങനെ പുതിയ തലമുറയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും? കാരണം നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാതിരുന്ന സി കെ ജാനു എത്ര ക്ലാരിറ്റിയോടുകൂടിയാണ് ഓരോ ദർശനങ്ങളെയും ജീവിതത്തെയും നിരീക്ഷിച്ചെന്നുള്ളതാണ്. അത് അത് പലപ്പോഴും ഞാനടക്കമുള്ള നമ്മളടക്കമുള്ളവർക്ക് കിട്ടാത്ത ജീവിത നിരീക്ഷണം എങ്ങനെ കിട്ടിയെന്നറിയാനുള്ള ഒരു കൗതുകവും ആകാംക്ഷയുമാണുള്ളത്.
അത് ഈ പ്രകൃതിയിൽ ജീവിക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെയുള്ളൊരു സംഭവം വന്നത്. പ്രകൃതിയിലുള്ള മുഴുവൻ സംഭവവും മനുഷ്യരെയും ജീവജാലങ്ങളെയൊക്കെ അവർക്ക് ഈ പ്രകൃതിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് നമുക്കിതൊക്കെ ശരിക്കും ഉൾക്കൊള്ളാനും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഞാനൊരു കാര്യത്തിൽ ഇടപെടുമ്പോഴും ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും ആ കാര്യത്തെക്കുറിച്ച് വളരെ ഗഹനമായിട്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ അന്വേഷണങ്ങൾ നടത്തി ഇതിനെന്താണ് ദോഷമായിട്ട് വഹിക്കുന്നത്, എന്താണ് അതിനനുകൂലമായിട്ട് വഹിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സ്വയമേ ഒരു അന്വേഷണം നടത്താറുണ്ട്. അത് നടത്തിയിട്ടാണ് ഞാൻ എല്ലാ കാര്യത്തിലും ഇടപെടുന്നതും. അവിടെ ദോഷമായിട്ട് നമ്മൾ മുഖേന ദോഷമായിട്ട് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് തന്നെ അവിടെ കട്ട് ചെയ്യും. അത് പിന്നെ അതിനെ രണ്ടാമതൊന്നും ആലോചിക്കാൻ പോലും നിൽക്കാറില്ല. അത് പ്രയോജനമാണെന്ന് കണ്ടാൽ മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ പോവുള്ളൂ. അപ്പോൾ ഇതൊന്നും ശരിക്കും നമ്മുടെ ക്ലാസ് റൂമുകളിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭവമൊന്നുമല്ല. ഇപ്പോൾ ക്ലാസ് റൂമിൽ കിട്ടുന്നതിനെക്കാട്ടും നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഒരുപാട് കൂടുതൽ പുറത്തുനിന്നാണ് കിട്ടുക. അപ്പോൾ ക്ലാസ് റൂമിലുള്ള വിദ്യാഭ്യാസം വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ക്ലാസ് റൂമിലെ വിദ്യാ വിദ്യാഭ്യാസം ആവശ്യവും അത്യാവശ്യവുമാണ്. അതിനോടൊപ്പം തന്നെ പുറത്തുള്ള വിദ്യാഭ്യാസം അതിന് കൂടെ നിർത്താനുള്ള പരിശ്രമം നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അങ്ങനെ ആയാൽ നിങ്ങൾക്ക് നല്ലൊരു മനുഷ്യനാകാൻ പറ്റും.
എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാ സംവിധാനത്തിനെയും ഉൾക്കൊള്ളുന്ന, മനുഷ്യൻ്റെ വേദന മനസ്സിലാക്കുന്ന, പ്രകൃതിൻ്റെ നാശം മനസ്സിലാക്കുന്ന, നീരുറവകൾ ഇല്ലാതെ ആവുന്നത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നല്ല മനുഷ്യരായിട്ട് നമുക്കൊക്കെ തീരാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വലിയ ലോകത്ത് ചെറിയൊരു ജീവിതമാണ് നമുക്കുള്ളത്. നമ്മളുടെ ജീവിതം, ഓരോരുത്തരുടെ ജീവിതവും ഒരു അടയാളമാണ്. അത് ഈ സമൂഹത്തിൽ അടയാളപ്പെടുത്തിയിട്ട് വേണം അവസാന ഘട്ടത്തിൽ നമ്മൾ പോകാൻ. നമ്മളുടെ ഭൂരിഭാഗം ആളുകളും ഈ അടയാളപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന പണിയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അടയാളപ്പെടുത്താനുള്ള അവസരം ഇവിടെയുണ്ട്. അതാര് സ്വീകരിക്കുന്നു സ്വീകരിക്കുന്നില്ല എന്നൊക്കെ രണ്ടാമത്തെ വിഷയം. ഞാനത് അടയാളപ്പെടുത്തുമെന്ന് തീരുമാനിക്കുന്ന മനസ്സാണ് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. അതുണ്ടായാൽ ഈ കാര്യത്തിനൊക്കെ പരിഹാരം ഉണ്ടായി. കഴിഞ്ഞു.
സാറ് ചോദ്യം ചോദിച്ചിട്ട് ഇമോഷണലായ. ഇനി എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? ആ.
ആ ഓക്കെ.
നമസ്കാരം. ഹായ്, എൻ്റെ ചോദ്യം എന്താന്ന് വെച്ചാൽ, ഇന്നത്തെ സൊസൈറ്റിയിൽ ഒരു ഒപ്രസ്ഡ് സെക്ഷന് ഏറ്റവും വേണ്ടിയത് റെപ്രസെൻറ്റേഷൻ ആണ്. അതിനുവേണ്ടിയാണ് ഈ റിസർവേഷൻ ത്രൂ ഒക്കെ നമ്മൾ ഇത്രയും ഫൈറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ റെപ്രസെൻറ്റേഷൻ മാത്രം മതിയാണോ എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ പ്രസിഡന്റ് മിസ് ദ്രൗപദി മുർമു ഒരു ആദിവാസി വുമണാണ്. പക്ഷേ പുള്ളിക്കാരിയെ എലക്ട് ചെയ്തത് റെപ്രസെൻഷൻ റെപ്രസെൻറ്റേഷന് വേണ്ടി ഏഹ് വേണ്ടിയാണോ അല്ലെങ്കിൽ ഐഡന്റിറ്റി പോളിറ്റിക്സ് ടോക്കണിസത്തിന് വേണ്ടിയാണോ എന്നൊരു കംപ്ലൈൻറ്റ് റൂളിംഗ് ഗവൺമെന്റിന്റെ മേളിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറിച്ച് എന്താ പറയുക?
ഇല്ല, എല്ലാവരും ആ എല്ലാ സംവിധാനത്തിനകത്ത് ഈ പൊളിറ്റിക്സിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അതിനകത്ത് പൊളിറ്റിക്സിന് നേട്ടം ഉണ്ടാക്കുന്ന എന്തു പേരാണോ ഉള്ളത് ആ പേരിൻ്റെ അതിൻ്റെ എന്ത് ചീത്തവശം ഉണ്ടെങ്കിലും അതിനൊന്നും പരിഗണിക്കാതെ അതിനെ സ്വീകരിക്കപ്പെടുന്നുണ്ട്. അത് പൊളിറ്റിക്കൽ മേഖലയിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ് ശരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അത്തരമൊരു സംഭവം. അങ്ങനെ വരുമ്പോൾ അത് ആ പൗറിനെ പ്രയോജനപ്പെടുത്തി ബാക്കിയുള്ളവർക്കും കൂടെ അതിൻ്റെ വിഹിതം കൊടുക്കുന്നിടത്ത് ഇടപെടേണ്ടത് നമ്മളാണ് ശരിക്കും. അതിൽ ആരാണോ അവിടെ വരുന്നത്, അയാൾക്ക് വരുന്നത് ഇപ്പോൾ അയാൾക്ക് കൂടുതൽ വിദ്യാഭ്യാസവും അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ളതിൻ്റെ ഭാഗമായിട്ട് പരിഗണിക്കുമ്പോൾ തന്നെ അത് മറ്റുള്ള ആളുകളിലേക്ക് ആ വിഹിതം കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം അവർക്കുണ്ട്. എല്ലാവരും ശരിക്കും ആ വിഹിതം കൊടുക്കാറില്ല. അത് തന്നിലേക്ക് എങ്ങനെയാണ് ഒതുക്കുക അടുപ്പിക്കുക എന്നുള്ളതിലേക്കാണ് ചിന്തകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ വരണം. ഇപ്പോൾ എന്നെയൊക്കെ ഒരു കാലത്ത് ഇത്തരം സംഭവത്തിൽ പരിഗണിക്കില്ല എന്ന് എനിക്ക് ഇപ്പോഴേ അറിയാം. അങ്ങനെ ഒരു സംഭവം വന്നാൽ ഈ ഇപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്ന ഒരു സംവിധാനവും നമ്മൾ മനസ്സിൽ കാണുന്ന ഒരു സംവിധാനമൊക്കെ വേറെയാണ് ശരിക്കും. അത് ആ രീതിയിൽ തന്നെ പ്രതിഫലിക്കും. അവിടെ അവിടെ എന്താണോ എന്നൊക്കെ അത് രണ്ടാമത്തെ വിഷയം, ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ വിഷയം, അതെന്താവും എന്നുള്ളത് രണ്ടാം വിഷയം. ഇപ്പൊ ഞാനൊക്കെ ഈ സമരത്തിന് പോകുമ്പോൾ അടികൊള്ളൂ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്, സമരം ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ വിഷയമാണ്. അതാവശ്യം എന്താണോ എന്നുള്ളത് നോക്കി. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് പ്രയോറിറ്റി, സെക്കൻഡ് പ്രയോറിറ്റി, അങ്ങനെ നമ്മൾ ഇതിനെ എല്ലാത്തിനെയും അങ്ങനെ കാണണം. എല്ലാ സംവിധാനത്തിലെയും അങ്ങനെ കാണേണ്ട ഒരു സംഭവമുണ്ട്. അങ്ങനെ കാണണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത്തരമൊരു സാഹചര്യം വരുന്ന ആളുകൾ വളരെ സജീവമായിട്ട് സംജാതമാവട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
നല്ല ചോദ്യം, ആത്മാർത്ഥമായ ഉത്തരം. ഇനി ചോദ്യങ്ങളുണ്ടോ? ഉണ്ടോ? ചോദ്യങ്ങളെല്ലാം തോന്നുന്നു അല്ലേ? ഉണ്ടോ?
ഇല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പ്രകൃതിയെക്കുറിച്ചല്ലേ, പ്രകൃതിയെക്കുറിച്ച് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, അത് ഞാനിവിടെ പാടാം.
എനിക്ക് ഏ ആ ഓ പാടിക്കോളൂ.
അപ്പോൾ നിങ്ങൾക്ക് ആ പ്രകൃതിയിൽ സംഭവിച്ചത് എന്താണെന്ന് അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
നല്ലൊരു എൻഡിങ് ആവട്ടെ.
ഞാൻ ഇപ്പോൾ പ്രകൃതിയെക്കുറിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ ചർച്ച ചെയ്തത്. എനിക്കങ്ങനെ കവിതയൊന്നും എഴുതാൻ അറിയില്ല. ആ ആ കവിതയിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ മാറ്റാം. പ്രകൃതിയെക്കുറിച്ച് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്. ഞാനവിടെ എനിക്ക് പാടാനൊന്നും അറിയില്ല, ഞാൻ പറയാം. ഞാൻ അത്യാവശ്യം ഈ ഞാൻ ഈ കവിതയൊക്കെ എഴുതുന്നുണ്ടെന്ന് ഞാൻ പറയുന്നത് എന്തിനാണെന്നറിയോ? അത് ശരിക്കും പറയരുത്, എനിക്കറിയാം, പക്ഷെ പറയും. അതെന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ, അക്ഷരം അറിയാത്ത ഒരു ആദിവാസി പെണ്ണായിട്ടുള്ള എനിക്ക് കവിത എഴുതാൻ പറ്റുമെങ്കിൽ ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെ ഒരു നൂറായിരം കവിത എഴുതിയിട്ട് പ്രസിദ്ധീകരിക്കണമായിരുന്നു. കാരണം അത്രയധികം കഴിവും നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, എനിക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ ഞാൻ പ്രകൃതിയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു കവിത ഞാനിവിടെ പറയാം. അതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഇപ്പോൾ ആ കവിത എൻ്റേതാണെന്നുള്ള ആധിപത്യമൊന്നും ഞാൻ സ്ഥാപിക്കുന്നില്ല. അത് അന്തരീക്ഷത്തിൻ്റെ വിഹിതമാണ്. അതിനകത്ത് ഞാനൊരു ചെറിയ ഇടപെടൽ നടത്തി, അത്രയേ ഉള്ളൂ. അതിനങ്ങനെ കണ്ടാൽ മതി. ഞാൻ എഴുതിയ കവിത ഈ പ്രകൃതിയെക്കുറിച്ചാണ്. പ്രകൃതിയിൽ പൂക്കുന്ന പൂക്കളിന്നില്ല, പൂക്കൾ വിതറും സുഗന്ധമില്ല, കരളെരിയും കാടിൻ്റെ കാഴ്ചകൾ മാത്രം, കരളെരിയും കാടിൻ്റെ കാഴ്ചകൾ മാത്രം, കാട്ടരുവി ചോലയിലെ നീരുറവ പറയുന്നു കാട്ടാറിൻ പതനത്തിൻ കഥന കഥ, കാട്ടരുവി ചോലയിലെ നീരുറവ പറയുന്നു കാട്ടാറിൻ പതനത്തിൻ കഥന കഥ. വന്മര ചില്ലകൾ ആടിയുലയുന്നു, മണ്ണിൻ്റെ മാറിടം പൊട്ടി പിളേരുന്നു. അടിവേരു വെട്ടുന്ന അന്തക നീ നിന്റെ അസ്ഥിവാരത്തിൻ്റെ അകക്കുഴി തോണ്ടുന്നു. അടിവേരു വെട്ടുന്ന അന്തക നീ നിന്റെ അസ്ഥിവാരത്തിൻ്റെ അകക്കുഴി തോണ്ടുന്നു. അരുവികൾ പൂഞ്ചോല നീരുറവ വറ്റുന്നു, മണ്ണിൻ്റെ മാറിടം മണ്ണിൻ്റെ രക്തഞരമ്പുകൾ പിടയുന്നു. ഭൂഗർഭ ഊഷ്മാവിനുദരത്തിലുടയുന്നു, മലനിരകൾ മായുന്നു, മരങ്ങൾ മരിക്കുന്നു. മനുഷ്യ നീയെന്നും അർത്ഥശൂന്യൻ, മനുഷ്യ നീയെന്നും അർത്ഥശൂന്യൻ. അർത്ഥങ്ങളില്ലാത്ത ആദർശമില്ലാത്ത ആയുസുമില്ലാത്ത ചാവുപിള്ള. അർത്ഥങ്ങളില്ലാത്ത ആദർശമില്ലാത്ത ആയുസുമില്ലാത്ത ചാവുപിള്ള. കൂരിരുൾ കോട്ടകൾ കീറി മുറിക്കുന്ന മുനയമ്പുവാകുന്നു നിന്റെ കണ്ണ്. നീ എൻ്റെ പ്രകൃതിയെ ഭസ്മമാക്കി, നീ എൻ്റെ പ്രകൃതിയെ ഭസ്മമാക്കി. പക്ഷികൾ ചിലയ്ക്കുന്നു, പട്ടണം കത്തുന്നു, പക്ഷി സങ്കേതങ്ങൾ സാങ്കൽപ്യമായി. പക്ഷികൾ ചിലയ്ക്കുന്നു, പട്ടണം കത്തുന്നു, പക്ഷി സങ്കേതങ്ങൾ സാങ്കൽപ്യമായി. ജീവജാലങ്ങളാം നിശ്ചല ദൃശ്യത്തിൻ അസ്ഥിപഞ്ജരത്തിനാഴിക്കൂട്ടം. ആർത്തിഭ്രാന്തിൻ്റെ അണിയറയ്ക്കുള്ളിലെ കഠിന ഹൃദയനാം രക്തദാഹി. ആർത്തിഭ്രാന്തിൻ്റെ അണിയറയ്ക്കുള്ളിലെ കഠിന ഹൃദയനാം രക്തദാഹി. നീ എൻ്റെ തലമുറയെ തിന്നു തീർത്തു, നീ എൻ്റെ തലമുറയെ തിന്നു തീർത്തു, നീ എൻ്റെ തലമുറയെ തിന്നു തീർത്തു.
ഗംഭീരം.
വളരെ മനോഹരമായ ഒരു അവസാനം കൂടിയായിരുന്നു, വളരെ ഊർജം നൽകുന്ന ഒരു അവസാനം. ഇന്ന് വനിതാ ദിനം കൂടിയാണ്. അപ്പൊ എനിക്കൊരു കാര്യം കൂടി അടയാളപ്പെടുത്തേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അതായത് റൗളർ എന്ന് നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ അതിനെ അഭിസംബോധന ചെയ്യുള്ളൂ. കാരണം അടിമ അടിമ ജാതി അല്ലെങ്കിൽ വിഭാഗം എന്ന് പറയുന്നത് അത് നിങ്ങളിട്ടതല്ല, അത് പുറമുള്ളവരിട്ടതാണ്. അത് നിങ്ങൾ സ്വീകരിക്കണോ വേണ്ടിയോ എന്നുള്ളത് എനിക്ക് തോന്നി. ഇനി അങ്ങോട്ടേക്കൊരു പോരാട്ടം തന്നെ അതുമായി ബന്ധപ്പെട്ട് നടത്താൻ തോന്നുന്നു. ആ മരുമക്കത്തായം സ്ത്രീകൾക്ക് മാട്രിയാർക്കിക്ക് പവറുള്ള ഒരു ജാതിയായിരുന്നു അത്. അപ്പം ആ ആദിവാസി വിഭാഗത്തിൽ നിങ്ങളുടെ നിങ്ങൾ ചേർന്നിരിക്കുന്ന റെപ്രസെൻ്റ് ചെയ്യുന്നൊരു വിഭാഗം എന്ന് പറയുന്നത് അതുകൂടി ഈ ഒരു പോരാട്ടത്തിൽ ഒരു ഊർജമായിട്ടുണ്ടാകുമെന്ന് കൃത്യമായി ഞാൻ വിശ്വസിക്കുന്നു, പ്രത്യേകിച്ച് ഈ ഒരു പാട്രിയാർക്കൽ ലോകത്ത്. അപ്പം എല്ലാവർക്കും വനിതാ ദിനാശംസകൾ ചേച്ചിക്ക്.